ഹലോ, എങ്ങോട്ടാ? ആരാ?
ആരാണെന്ന് അപ്പുട്ടൻ, താമരക്കുളം പഞ്ചായത്ത് മെമ്പർ. കേട്ടിട്ടില്ലേ?
ഇല്ലല്ലോ. ആട്ടെ, സാറന്മാർക്ക് എന്താ വേണ്ടത്?
അമ്പിളിനൊന്ന് കാണണം. ഇവനാണ് സർവ്വ ചെലവും കൊടുത്ത് ഓളെ പഠിപ്പിക്കണേ.
അതെ, ഇപ്പൊ തന്നെ രൂപ 15,000 ചില്ലുവാനും കൊടുത്തു കഴിഞ്ഞു. അമ്പിളി ഇപ്പൊ എവിടെയുള്ളത്?
ആകാശത്തെങ്ങാനും പോയി തപ്പ്. ഇപ്പൊ അകത്തു പോകാൻ പറ്റില്ല.
ഓ, ആളാക്കിയതാണല്ലേ. നല്ല തണ്ടും തടിയുണ്ടല്ലോ, കേടാക്കണോ?
അപ്പൊ ഒരുങ്ങി ഇറങ്ങിയിരിക്കുവല്ലേ? മര്യാദക്ക് പോയില്ലെങ്കിലേ തടി കേടാവും. പോ, പോയിക്കോ.
നമ്മൾ ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്പിളിയെ കാണാൻ വന്നാൽ നമ്മൾ അമ്പിളിയെ കണ്ടിരിക്കുക.
ഇതിനിടയ്ക്ക് ഇനി ആരെങ്കിലും തടയാനോ പിടിക്കാനോ വന്നാൽ നേരിടാനൊരു ഉശിരി വേണ്ടേ മണിയാ?
ആ, ഉശിരുണ്ടാക്കാനുള്ള നല്ല ഉശിരൻ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സോഡ.
നവീഷ് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ, പകുതി സോഡയ്ക്ക് പകുതി മറ്റവൻ.
അന്ന് അമ്പിളിയും കൊണ്ട് മാധവേട്ടൻ കോളേജിൽ വന്നതല്ലേ, എങ്ങോട്ടാ പോണ്ടേ?
അതാ ഞാനും ആലോചിക്കുന്നത്. അന്ന് പ്രിൻസിപ്പളിന്റെ ആഫീസ് വരെ പോയതാ. പോയ വഴിക്ക് ഒരു പുളിവാകെയും രണ്ട് ശീമ കൊന്നേ ഞാൻ അടയാളം നോക്കി വെച്ചതാ. അതിപ്പോ എവിടെ?
വെറുതെ വേണ്ടട്ടോ, മര്യാദക്ക് പോയി അമ്പിളിയെ കണ്ടുപിടിക്ക്.
കണ്ടുപിടിക്കാം. ഒരു പുളിവാകെയും രണ്ട് ശീമ കൊന്നേ. എവിടെ?
അതെ, നമുക്കും അന്വേഷിക്കാം, കാഴ്ചകളും കാണാം. വാടാ.
ഹലോ, നമ്മൾ ഇങ്ങനെ എത്തിയും പതുങ്ങി നടന്നാൽ സേറ്റ് അടിക്കാൻ വന്നാന്ന് വിചാരിക്കും.
ഏതെങ്കിലും ക്ലാസ് മുറി കയറി ചോദിക്കാം.
അത് വേണോ?
വേണം. ചോദിച്ചാലെന്താ, തൂക്കിക്കൊല്ലൊന്നുമില്ലോ. വരുന്നടാ.
See, pathogenesis of TIA.
Ambili, Ambili,
Transient ischemic
Ambili,
Ambili, Ambili,
Ambili,
Hey, Who are you?
Ambili.
What do you want?
My name is Apputtan.
Silence, please. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
സാർ, ഞാൻ അപ്പൂട്ടൻ. ഞാനാണ് പണം മുടക്കി അമ്പിളിയെ പഠിപ്പിക്കുന്നതെന്ന് പലരും പറഞ്ഞ് സാറ് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അമ്പിളിക്ക് മാനസികമായി ചില പ്രശ്നങ്ങളുണ്ട്, ഒന്ന് ഉപദേശിക്കാനാ വന്നത്.
ഇത് ക്ലാസ് റൂമാണ്, ഡിസ്റ്റർബ് ചെയ്യരുത്. Please clear out.
നീ പറഞ്ഞ് ക്ലിയർ ആയിട്ടില്ല എന്നാണ് മൂപ്പര് പറയണേ.
I say you get out.
അതിനെ സാറത്ര ചൂടാവുന്ന കാര്യം പറഞ്ഞാ പോരെ.
സാറ് പെമ്പർനേരത്തായിട്ട് വീട്ടിൽ നിന്ന് വഴിക്കിട്ട വന്നല്ലേ?
പോവാം, അമ്പിളി ഇവിടെ ഇല്ല.
നോൺസെൻസ്. പോയി പ്രിൻസിപ്പലിനോട് പറഞ്ഞേക്കൂ.
ഈ കോളേജ് വാദ്യമാരൊക്കെ വലിയ മാന്യന്മാരാണെന്നാ വിചാരിച്ചത്. നമ്മളെക്കാൾ തല്ലിപ്പൊളികളെ.
ഇനി വാദ്യാരന്മാരോടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അമ്പിളിന്ന് പേരെടുത്ത് ഉറക്കെ വിളിച്ച് അന്വേഷിക്കാം. അമ്പിളി വിളി കേൾക്കും, ഇറങ്ങി വരും.
ആ, അത് നല്ലൊരു ഐഡിയ. എന്നാൽ ഇക്കായും വക്കച്ചൻ ഈ വഴിക്ക് പോയിക്കോ, ഞങ്ങൾ ആ വഴിക്ക് നീങ്ങാം.
അമ്പിളി,
അമ്പിളി.
താമരക്കുളത്ത് അമ്പിളിയുടെ ക്ലാസ് ഏതാ?
താമരക്കുളത്ത് അമ്പിളിയോ?
ആ, നമ്മുടെ കള്ളുടിയ രാവുണ്ണിയുടെ മോൾ അമ്പിളി.
ഏതിയറാ?
അങ്ങനൊന്നുമില്ല, ഇരുനിറത്തിലുള്ള പെങ്കൊച്ച്.
ആ ലാബി കാണും.
ലാഭോ അതെവിടെയായിരിക്കും?
സാർ, നാലഞ്ചു പേര് ഗുണ്ടകളാണെന്ന് തോന്നുന്നു. ക്ലാസ്സുകളിൽ കയറി ശല്യം ഉണ്ടാക്കുന്നു.
What? Security വിളിക്കേ.
അമ്പിളി, അമ്പിളി,
അമ്പിളി, അമ്പിളി,
അമ്പിളി.
ഓർത്തോ? എന്തോ മറന്നത് ഓർമ്മിപ്പിക്കാനാണല്ലോ മണിയെ ഈ ബോർഡ്. നമ്മൾ എന്തെങ്കിലും മറന്നോ?
അയ്യോ അല്ല, ഇവിടെയാണ് മനുഷ്യർക്ക് ഓർമ്മശക്തി ഉണ്ടാകാനുള്ള ചികിത്സ നടത്തുന്നത്.
ഓഹോ, അങ്ങനെയാണോ?
ആ, ഓർമ്മശക്തി ഉണ്ടാക്കാനുള്ള ചികിത്സയ്ക്ക് ഓർത്തോ, കേൾവി ശക്തി ഉണ്ടാക്കാനുള്ളത് കേട്ടോ, കാഴ്ച ശക്തി ഉണ്ടാക്കാനുള്ളത് കണ്ടോ, ഇനി ആഹാരത്തിന് ആർത്തി കൂട്ടാനാണെങ്കിൽ അത് ആർത്തോ.
ഓ, എന്തെല്ലാം size ചികിത്സകളാണല്ലേ.
പിന്നെ അമ്പിളി.
അമ്പിളി,
ലാബ് ആ ഇവിടെ കാണാം. അമ്പിളി, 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 ഈ താമരക്കുളത്തെ അയ്യോ!
അമ്പിളി,
അമ്പിളി ഡാക്ടറെ, സാറേ അമ്പിളി ഡാക്ടറെ കണ്ടായിരുന്നോ?
അമ്പിളി
ഓടോടുന്നു.
ഡോക്ടറെ,
അമ്പിളി,
അപ്പൂട്ടനെയാണോടാ ഓടിക്കുന്നത്? മണിയാ, അടിച്ച നിരത്ര.
ഓ തുടങ്ങിക്കോ.
അമ്പിളി, നിന്റെ നാട്ടുകാരാൻ തോന്നുന്നു. അമ്പിളിന്ന് വിളിച്ചോണ്ട് ക്ലാസ്സിലൊക്കെ കയറി ബഹളം ഉണ്ടാക്കി.
കൊമ്പമീശ വെച്ച നല്ല നീളമുള്ള ഒരാള് സെക്യൂരിറ്റിക്കാരെ കടിച്ചു ചുരുട്ടി.
വളരെ പ്രയാസപ്പെട്ട് 3-4 പേരെ പിടിച്ചു. ഇനി ഒരാളെ കൂടെ കിട്ടാനുണ്ട്.
അമ്പിളി,
എന്താ കുട്ടി, ഇവരെയൊക്കെ അറിയോ?
എന്റെ നാട്ടുകാരാണ് സാർ. ഇത് അപ്പൂട്ടൻ, എന്റെ സ്പോൺസറാ.
ഓ,
ഞാൻ മണിയൻ.
ഞാൻ വക്കച്ചായി.
ഞാൻ കുഞ്ഞാമൂട്ടി. സാറിന് വേണേ ആമൂട്ടിക്കാന്ന് വിളിക്കാം.
ഓ, I C.
Sir, ലാബിൽ നിന്ന് ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് എടുത്തോളൂ.
അപ്പൊ നിങ്ങളാണ് അമ്പിളിയുടെ സ്പോൺസർ?
അതെ സാർ. ഇതുവരെ 15,000.
ഒരു മാനേഴ്സ് വേണ്ടേ? ഇങ്ങനെയാണോ സ്റ്റുഡന്റിനെ അന്വേഷിച്ച് വരുന്നത്? കോളേജിൽ വരുമ്പോ ചില ഡിസിപ്ലിൻ ഒക്കെ പാലിക്കണമെന്ന് അറിയില്ലേ?
ഇവര് കാരണം മൊത്തം ക്ലാസ്സും ഡിസ്റ്റർബ്ഡ് ആയി സാർ.
എന്താ പോലീസിനെ ഏൽപ്പിക്കട്ടെ?
അരുത് സാർ, പാവങ്ങളാ, അറിയാഞ്ഞിട്ടാ. ഒരു തവണത്തേക്ക് മാപ്പ് കൊടുക്കണം സാർ.
മേലിൽ ആവർത്തിക്കരുത്. You can go.
Sir, ഞങ്ങളോടൊപ്പം വന്ന് മാധവേട്ടനെ കാണാനില്ലേ സാർ?
ഓ, ഇനി ഒരു മിസ്സിംഗ് കേസ് കൂടി ഉണ്ടോ? എവിടെയെങ്കിലും കാണും, വിളിച്ചോണ്ട് പോയിക്കോളണം. നോൺസെൻസ്.
സർ, ഒരു ഡെഡ് ബോഡി കിടന്നിടത്തിപ്പോ രണ്ട് ഡെഡ് ബോഡി കിടക്കുന്നു.
എങ്കിലൊന്നും മാധവേട്ടൻ തന്നെ.
കഷ്ടമായിട്ടോ. നിങ്ങളെ കുറിച്ച് എന്തൊക്കെയാ ഞാനിവിടെ പറഞ്ഞു വെച്ചിരുന്നത്, ഒക്കെ കളഞ്ഞു കുളിച്ചില്ലേ? ഇങ്ങനെയാ എന്റെ സ്പോൺസറിനെ കാണാൻ വരുന്നത്?
നമ്മൾ അതല്ല ആലോചിക്കണേ, സരോജിനി ഭാഗ്യം ചെയ്തോളാണേ. അല്ലെങ്കിൽ ഇപ്പൊ അഹന്റെ മേത്ത് അവന്മാർ കത്തി കയറ്റൂലായിരുന്നോ?
ഇനി എന്നെ കാണാൻ വരുമ്പോ നേരെ റിസപ്ഷനിൽ വരണം. അല്ലെങ്കിൽ വേണ്ട, ഹോസ്റ്റലിൽ വന്നാ മതി. നിങ്ങളെയൊക്കെ കാണുന്നത് എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ. വസ്ത്രങ്ങളൊക്കെ മുഷിഞ്ഞില്ലേ, ഇനി എന്താ ചെയ്യാ?
ഞങ്ങൾക്കതൊന്നും പുത്തരിയല്ല.
ഏതായാലും എന്റെ സ്പോൺസറെ ഈ വേഷത്തിൽ ആർക്കും പരിചയപ്പെടുത്തുന്നില്ല.
ഞങ്ങള് വന്നത്
അല്ല, അവൻ എന്തെങ്കിലും സംസാരിക്കാനുണ്ടാവും, നിങ്ങൾ വന്നേ.
നിങ്ങളെങ്ങോട്ടാ?
നിങ്ങൾ സംസാരിച്ചേ.
എനിക്ക് വേണ്ടി എന്തൊക്കെ ബുദ്ധിമുട്ടുകളാ സഹിക്കുന്നത്.
ഹേയ്, അതൊന്നും സാരമില്ല. പിന്നെ ഞാൻ വന്നത് എന്തിനാണെന്നറിയോ?
എന്തിനാ?
ഉപദേശിക്കാൻ. കത്ത് കിട്ടി, വായിച്ചു.
ഞാൻ എന്തെങ്കിലും തെറ്റായി?
അതുകൊണ്ട് അമ്പിളി ഒന്ന് ഉപദേശിക്കാന്ന് വെച്ചത്. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. സമയാവട്ടെ.
എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഈ പ്രായത്തിൽ പെൺകുട്ടികളുടെ മനസ്സിൽ പല ചിന്തകളും കടന്നു വരും. ഇപ്പൊ ആ വക ചിന്തകളൊന്നും വേണ്ട, പഠിപ്പിൽ മാത്രം മതി ശ്രദ്ധ.
അറിയാം, പറയണ പോലെ അനുസരിക്കാം, പ്രവർത്തിക്കാം. ഞാൻ പഠിക്കാം, നന്നായി പഠിക്കും, പോരെ?
മതി, ഞാൻ പോട്ടെ
പിന്നെ ഒരു കാര്യം, ഈ കോലത്തിൽ പോണ്ട. പോണ വഴിക്ക് ഒരു ഷർട്ടും മുണ്ടും വാങ്ങിയിടണം. ഇങ്ങനെ പോയാ എനിക്ക് വിഷമാവും.
പോട്ടെ. അമ്മേ, അമ്പിളിയെ കോളേജിൽ പോയി കണ്ടത് മോശമായി പോയോ? ഞാൻ എന്താ ചെയ്യ, ഇത്രയും പോന്ന ആ പെണ്ണിന് എന്നോട് പ്രേമമാണെന്ന്. അമ്മയ്ക്ക് ഇതൊക്കെ ഒരു തമാശയാ. ഞാൻ കാര്യമായിട്ടാ പറയണത്. ഇങ്ങനെയുള്ള കുട്ടികളെ സൂക്ഷിക്കേണ്ടത്. ആദ്യം കത്താവും, മറുപടി കിട്ടിയില്ലെങ്കിൽ മനപ്രയാസം, ഒടുവില് നിയന്ത്രണവും വിടും. അത് പാടില്ല എന്ന് പറയാനാ ഞാൻ പോയത്. അവള് പഠിക്കട്ടെ, ഇപ്പൊ മറ്റ് ചിന്തകളൊന്നും വേണ്ട, അല്ലേ അമ്മേ? ദേ അമ്മ ചിരിക്കണു. അപ്പൊ അത് തന്നെ ശരി. എന്നാ പിന്നെ ഗുഡ് നൈറ്റ്. അമ്മ വല്ലതും പറഞ്ഞോ? പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് അവളെ പോയി കാണണമെന്നോ? എനിക്കങ്ങനെ കാണണമെന്നൊന്നുമില്ല. അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ പോവാം, കണ്ടേക്കാം. ഉത്തരവാദിത്വമുള്ള ആളായി പോയില്ലേ? ഷോ.
എവിടേക്കാ പോട്ടെ രാവിലെ തന്നെ?
ടൗണിലൊന്ന് പോണം, 100 കൂട്ടം കാര്യങ്ങളുണ്ടേ.
നാട്ടുകാരുടെ കാര്യം മാത്രം നോക്കിയാ പോരാട്ടോ. ആ അമ്പിളിയുടെ വിവരം വല്ലതുണ്ടോ?
ഇല്ല. എന്തേ?
അല്ല, കത്തൊന്നും അയച്ചില്ലേ അവള്?
ഇല്ലല്ലോ കുഞ്ഞുലക്ഷ്മി അമ്മേ.
ആ, നിനക്കയക്കാൻ മടിയുണ്ടാവും, വീട്ടിലയച്ചിട്ടുണ്ടാവും. ദാ ഇപ്പൊ പറഞ്ഞ നാവ് എടുത്തതേ ഉള്ളൂ. സരസ്വതിക്ക് 100 ആയസാ.
അമ്പിളിയുടെ കത്ത് വന്നിരുന്നു.
ഞങ്ങളിപ്പ ആ കാര്യം പറഞ്ഞേ ഉള്ളൂ. ആ, നിങ്ങൾ സംസാരിക്കേ.
സരസ്വതി ചേച്ചി ഇരിക്ക്.
വേണ്ട, കോളേജിൽ പോയിന്ന് എഴുതിയിരുന്നു. നന്നായി, അന്വേഷിക്കാൻ ഒരാളുണ്ടെന്ന് തോന്നലുണ്ടാവും.
വേറെ എന്നെ കുറിച്ച് വല്ലതും?
അപ്പൂട്ടിനെ കുറിച്ച് നല്ലതേ അവൾക്ക് പറയാനുള്ളൂ. മുഴുവൻ അപ്പൂട്ടിനെ കുറിച്ച് തന്നെയാ. പിന്നെ
എന്താ ചേച്ചി?
ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും
പറഞ്ഞോളൂ.
കുറച്ച് പണം വേണാത്രേ. പുസ്തകം കുറെ മേടിക്കണമെന്ന്.
അതിനെന്താ, ഞാൻ പറഞ്ഞിട്ടില്ലേ എത്ര ആവശ്യം വെച്ചാ പറയാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കണ്ട, അമ്പിളിക്കത് വിഷമമാവും. കുറച്ച് തുക ഞാൻ സരസ്വതി ചേച്ചി ഏൽപ്പിക്കാം.
വേണ്ട, ഞാനത് വീട്ടിൽ കൊണ്ടുപോയാ അറിയാലോ അവിടുത്തെ കാര്യം. അമ്പിളി ഏൽപ്പിച്ചാ അവളത് ബാങ്കിലിട്ടോളൂ.
എന്നാൽ അങ്ങനെ ചെയ്യാം.
മണിയോർഡർ അയച്ചാ മതി.
അതൊന്നും വേണ്ട, ഇക്കാലത്ത് മണി ഓർഡർ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. ശങ്കരനെ അയച്ചാ ഗോവിന്ദനാവും കിട്ടുക. ഞാൻ തന്നെ കൊണ്ടു കൊടുക്കാം.
അപ്പൂട്ടിനത് ബുദ്ധിമുട്ടാവില്ലേ? മണിയനെ വക്കച്ചനെ അയച്ചാ മതി.
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ തന്നെ എത്തിക്കാം, പോരെ?
എന്നാ പോട്ടെ, വീട്ടിലെല്ലാവർക്കും സുഖാണെന്ന് പറയണം.
ആ.
എന്റെ അമ്പിളിക്കുട്ടി, നീ ഇങ്ങനെ അമ്പിളി പൊന്നമ്പിളിയായിരുന്ന അവന്മാര് തലേ കയറും. എന്റെ അടുത്ത് ആരെങ്കിലും നമ്പർ ഇറക്കുന്നുണ്ടോ? നിനക്ക് ചങ്കൂറ്റുണ്ടടി, അതുപോലാണോ ഈ മാടപ്രാവ്?
ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ഇവളൊരു പാവമാണെന്ന് സീനിയർ സ്റ്റുഡൻസിന് മനസ്സിലായി. അതാ കുഴപ്പം.
എന്നാ ഈ മാടപ്രാവിനെ കഴുകന്മാരിൽ നിന്ന് ഞാൻ രക്ഷിച്ചോളാം. അമ്പിളിക്കൊരു ഗസ്റ്റ് ഉണ്ട്.
ആ, അപ്പം മാടപ്രാവാള് മോശമല്ല.
അച്ഛൻ.
എന്താ അമ്പിളി?
ഏയ് ഒന്നുമില്ല.
ആ മോളെ, പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? ആ, നന്നായിട്ട് പഠിക്കണം. മോള് പഠിച്ച് വലിയ നിലയിലെത്തണം.
അച്ഛനെന്താ ഇങ്ങോട്ട്?
ആ, എന്താ എനിക്കിവിടെ വരാൻ പാടില്ലേ? എന്റെ മോളെ ഒന്ന് കാണണമെന്ന് തോന്നി വന്നു.
അച്ഛാ കുടിച്ചിട്ടിവിടെ.
ഇപ്പൊ കുടിച്ചിട്ടില്ല, പക്ഷെ കുടിക്കണം. ഒരാളെ ഒന്ന് സൽക്കരിക്കാനുണ്ട്. ഞാനീ കഷ്ടപ്പെടുന്നതൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാടി. നിന്റെ കാശ് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ലേ? എന്തിനാടി സ്വന്തം അച്ഛനോട് കള്ളം പറയുന്നത്?
അച്ഛാ, ഇത് ഹോസ്റ്റലാ.
ദേ, രാവുണ്ണിക്ക് എല്ലാം ഒരുപോലെ. കാശ് വല്ലതും ഉണ്ടെങ്കിൽ എടുക്കണേ, വെറുതെ എന്നെ വെറി പിടിപ്പിക്കാതെ.
ഇല്ല എന്ന് പറഞ്ഞില്ലേ?
ആഹാ, നിനക്ക് അത്രയ്ക്ക് ധൈര്യമായോ? ആ പേഴ്സ് എടുക്കണേ പാട്ടി.
അച്ഛാ,
നിന്റെ കയ്യിലൊന്നുമില്ല അല്ലേ? അമ്മ പഠിപ്പിച്ചു തന്ന വിദ്യയായിരിക്കും. നീ ഒന്നും ഒരിക്കലും നന്നാവില്ലടി. രാവുണ്ണിയെ മണ്ടനാക്കാൻ നോക്കിയാവുണ്ടല്ലോ, അറിയാവല്ലോ തന്നെ.
അത് ഞാൻ തരില്ല. അമ്മ അധ്വാനിച്ചുണ്ടാക്കിയ മാലയും കമ്മലുമാ, അത് വിറ്റ് അച്ഛൻ കള്ളു കുടിക്കണ്ട.
മാറിപ്പോടി അവിടുന്ന്. അമ്മ കഷ്ടപ്പെട്ട
അരുതച്ഛാ, ഞാൻ പറയണ കേൾക്കച്ചാ.
മാറി.
ആ കുട്ടിയുടെ പേഴ്സ അതങ്ങ് കൊടുത്തേക്ക്.
മനസ്സിലടാ.
രാവുണ്ണിയേട്ടാ, വെറുതെ ഒച്ച വെച്ച് അമ്പിളിയെ നാറ്റിക്കരുത്. ആ കുട്ടി സമാധാനമായിട്ട് ഇവിടെ നിന്ന് പഠിച്ചോട്ടെ.
നീ ആരടാ ചെറ്റെ അവളെ പഠിപ്പിക്കാൻ? പഠിപ്പിക്കാനും വളർത്താനും ഒക്കെ രാവുണ്ണിക്കറിയാം. ഞാൻ അവളുടെ അച്ഛനാ.
<laughs> കേട്ടില്ലേ, ആ കുട്ടിയുടെ അച്ഛനാണെന്ന്. നിങ്ങൾക്കൊക്കെ അച്ഛന്മാരുണ്ടല്ലോ. സ്വന്തം മകളുടെ പേഴ്സ് തട്ടിപ്പറിക്കുന്ന അച്ഛനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. എന്നതാ കണ്ടോളൂ. കള്ളു കുടിക്കാൻ സ്വന്തം, ഞാൻ പറയണില്ല, അന്തസ്സില്ലാത്ത ആ പേഴ്സും കൊടുക്കണോ?
എടാ, വേണമെങ്കിൽ ഞാൻ ഇവളെ ഇപ്പൊ വിളിച്ചോണ്ട് പോകും. കാണണോ നിനക്ക്?
കഴിയില്ല രാവുണ്ണിയേട്ടാ, അപ്പൂട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല. നിങ്ങളവിടെ തൊടില്ല.
തേരപ്പേ, എന്റെ മോടെ കാര്യം തീരുമാനിക്കുന്നത് നീയാണോടാ? നീ ആണോ?
ഇയാള് വലിയ ദാതയാണെന്ന് പറഞ്ഞിട്ട് നിന്ന് കൊല്ലുകയാണല്ലോ.
തിരിച്ചു തല്ലാൻ അറിയാഞ്ഞിട്ടല്ല, അമ്പിളിയുടെ അച്ഛനായി പോയി. പിന്നെ ഇവിടെ ചില മര്യാദകളൊക്കെ പാലിക്കണമെന്ന് അമ്പിളി പറഞ്ഞിട്ടുമുണ്ട്. അപ്പൂട്ടൻ നനഞ്ഞിറങ്ങിയ കുളിച്ചേ കേറൂ. ചെറ്റ എന്നെ അപ്പൂട്ടനാക്കരുത്. ആ പേഴ്സൺ കൊടുക്കണോ?
ഇല്ലടാ, നിന്റെ ചെലവിൽ അവളിനെ പഠിക്കണ്ട. വാടി ഇങ്ങോട്ട്.
അതങ്ങ് താടും.
തൊട്ടു പോകരുത്. ഒരച്ഛൻ, നിങ്ങൾ എനിക്കാരുമല്ല. എന്നിൽ നിങ്ങൾക്ക് ഒരവകാശമില്ല.
ഈ പട്ടി നിന്റെ ആരടി?
എന്റെ ദൈവമാണ്, എനിക്കെല്ലാം എല്ലാമാണ്.